ഇടുക്കിയിൽ മത്സരക്കളം മുറുകുകയാണ്. മുൻ MP advocate Joyce George LDF സ്ഥാനാർത്ഥിയും കഴിഞ്ഞ തവണ ഇദ്ദേഹത്തെ എതിരിട്ട അഡ്വക്കേറ്റ് Deen kuriakose എതിർ സ്ഥാനാർത്ഥിയുമായിട്ടാണ് ഇവിടെ മത്സരക്കളത്തിൽ നിലനിൽക്കുന്നത്. LDF നേരത്തെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയതിനാൽ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഏതാണ്ട് ഒരാഴ്ച മുൻപ് തന്നെ മണ്ഡലത്തിൽ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിരുന്നു. UDFിലെ മറ്റ് ഘടകകക്ഷികളുടെയും നേതാക്കൾ വരും ദിവസങ്ങളിൽ ഡീൻ കുര്യാക്കോസിന് വേണ്ടി മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തും. ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന പ്രധാന വിഷയങ്ങൾ, ജയസാധ്യത തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഡ്വക്കേറ്റ് Deen kuriakose മറുനാടനോട് മനസ്സ് തുറക്കുന്നു. ഡീൻ കുര്യാക്കോസിന്റെ വാക്കുകളിലേക്ക്.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി വീണ്ടും ഒരിക്കൽ കൂടി ഇടുക്കിയിൽ ജനവിധി തേടാൻ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. പാർട്ടി എന്നിൽ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വം അത് കൃത്യമായി ഈ കുറി നടപ്പിലാക്കാൻ കഴിയും എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇടുക്കിയിലെ സാധാരണക്കാർക്കൊപ്പം പാവപ്പെട്ടവരും തൊഴിലാളികളും കൃഷിക്കാരുമായിട്ടുള്ള ആളുകളുടെ വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ കഴിഞ്ഞ 5 വർഷക്കാലം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിലും പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തൽ ഉള്ളത്. ഇവിടെ 5 വർഷം കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെയോ ഭിന്നതകളുടെയോ പേരിലല്ല. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ, പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ പേരിലാണ് എന്ന് പറയേണ്ടിയിരിക്കുകയാണ്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയിൽ ജീവിച്ചു പോവുകയാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സാന്നിധ്യം ഒരിടത്തും കാണുന്നില്ല. അതായത് ഒരു ജനപ്രതിനിധി വിജയിച്ചു പോയാൽ ആ ജനപ്രതിനിധിയിൽ നിന്നും കുറേ കാര്യങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കും. ഒന്നാമതായി നമുക്ക് പറയാൻ കഴിയുക, തെരഞ്ഞെടുപ്പ് എപ്പോഴും ഒരു ഹിതപരിശോധനയാണ്. ആ ഹിതപരിശോധനയിൽ തങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുള്ള ജനപ്രതിനിധികൾ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമതായി നോക്കുക. ഇപ്പൊ ഇടുക്കിയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പൊ കസ്തൂരിരംഗൻ റിപ്പോർട്ട് ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ വാക്കുപാലിക്കാൻ കഴിഞ്ഞോ എന്നുള്ള ഒരു ചോദ്യം നിർണായകമായി മുൻപിൽ വരും. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്നതിന് വേണ്ടി ഇല്ലാത്ത പ്രചരണങ്ങൾ സംഘടിപ്പിച്ച് കുറേയധികം മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി കടന്നുപോയി. പക്ഷേ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പോലും യാതൊന്നും ചെയ്യാതെ ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഐക്യ പുരോഗമന സഖ്യ ഗവൺമെന്റിന്റെയും ഒക്കെ സംഭാവനയായി വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇന്നും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക് അതിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാനൊരു കുറ്റപ്പെടുത്തലിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഒരു ഹിതപരിശോധന എന്നുള്ള നിലയിൽ ഈ വക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ ഉണ്ട് എന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയവുമാണ്. അതിനപ്പുറത്ത് ഈ കഴിഞ്ഞ 5 വർഷക്കാലം കർഷക ജനസമൂഹം നേരിട്ട വിവിധങ്ങളായ പ്രശ്നങ്ങൾ, നിസ്സാരമായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ജനപ്രതിനിധികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ജനപ്രതിനിധികൾക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിന് തന്നെയോ പരിഹരിക്കാൻ പറ്റുന്ന ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം ഉൾപ്പെടെയുള്ള കൃഷി നശിക്കുന്ന, കൃഷിക്കാരൻ അവൻ്റെ വിയർപ്പും അധ്വാനവും മുഴുവൻ മുടക്കി പണവും അല്ലെങ്കിൽ അവൻ്റെ എല്ലാം ഒരുമിച്ച് ചേർത്താണ് കൃഷി ഇറക്കുക. അത് വന്യമൃഗങ്ങൾ ഏറ്റവും നല്ല നിലയിൽ അല്ലെങ്കിൽ ഏറ്റവും ഒരുപക്ഷെ ഇനിയൊരു തിരിച്ചുവരവിന് പോലും സാധ്യതയില്ലാത്ത തരത്തിൽ വന്യമൃഗങ്ങൾ അത് നശിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അവിടെ ഒരു പരിഹാരം ഉണ്ടാകണ്ടേ? ആ ഒരു പരിഹാരം ഏർപ്പെടുത്താൻ ഒരു ഗവൺമെൻറ് ഉണ്ടായോ അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളുണ്ടായോ എന്നുള്ള ഒരു ചോദ്യം നിൽക്കുന്നു. നിസ്സാരമായ ഒരു ഉദാഹരണമാണ്. പ്രളയത്തിന് ശേഷം, പ്രകൃതി ദുരന്തത്തിന് ശേഷം ഒരു പപ്പടം കയ്യിലെടുത്ത് നമ്മൾ പൊടിക്കുന്നത് പോലെയാണ് idukki ജില്ലയിൽ കൃഷിനാശമുണ്ടായത്. ഏക്കർ കണക്കിന് 11,000-ലധികം ഹെക്ടർ ഭൂമി നശിക്കപ്പെട്ട ഒരു പ്രദേശം. ഞാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സൂചിപ്പിച്ചാൽ idukki ജില്ലയാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിക്ഷോഭത്തിൽ തകർന്ന് തരിപ്പണമായത്. എന്ത് ചെയ്തു ഒരു സർക്കാർ എന്നുള്ള ഒരു ചോദ്യം വരുന്നു. കർഷകൻ ആത്മഹത്യയിലേക്ക് പോകുന്നത് എപ്പോഴാണ്? അവൻ്റെ മുഴുവൻ ആശകളും പ്രതീക്ഷകളും പ്രത്യാശകളും നഷ്ടപ്പെടുമ്പോഴാണ്. അത് നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? പ്രകൃതിക്ഷോഭത്തിൽ കൃഷിസ്ഥലങ്ങൾ നശിക്കപ്പെട്ടതായിരിക്കാം, ജപ്തി നടപടികൾ, ബാങ്കുകളിൽ നിന്നുമുള്ള ജപ്തി നടപടികളായിരിക്കാം, അതിൻ്റേതായിട്ടുള്ള ഇനീഷ്യേറ്റീവ് വരുമ്പോഴായിരിക്കാം. പക്ഷെ പരിഹാരമുണ്ടാക്കേണ്ടത് ആരാണ്? പരിഹാരമുണ്ടാക്കേണ്ടത് നമ്മൾ തെരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികളാണ്, തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ്. ആ പരിഹാരമുണ്ടാക്കാൻ അവർ പരാജയപ്പെട്ടതാണ് ആത്മഹത്യയിലേക്ക് കർഷകർ തള്ളപ്പെട്ടതിൻ്റെ യഥാർത്ഥ കാരണം എന്നുള്ള വസ്തുത മറച്ചു വെക്കാൻ ആർക്കും സാധ്യമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ വക കാര്യങ്ങളിൽ എന്തുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ, ഇപ്പോൾ ഞാൻ പോലും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ ആത്മവിശ്വാസം എൻ്റെ പാർട്ടി നൽകിയ ആത്മവിശ്വാസമാണ്. കാരണം എപ്പോഴെല്ലാം ഇന്ത്യയിലെ കർഷക സമൂഹം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ, ആ ബുദ്ധിമുട്ട് അനുഭവിച്ച കാലഘട്ടങ്ങളിൽ അതിന് ആശ്വാസകരമായിട്ടുള്ള പദ്ധതിയും പരിപാടിയും കോൺഗ്രസ് നൽകിയിട്ടുണ്ട്, മാന്യമായി അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാർഷിക കടാശ്വാസ പദ്ധതി ഈ രാജ്യം മുഴുവൻ 72,000 കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. അതിൻ്റെ പേരിൽ കർഷക കടങ്ങൾ ഈ രാജ്യം മുഴുവൻ എഴുതി തള്ളിയത് കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. ഈ അടുത്ത നാളിൽ അധികാരത്തിൽ വന്ന മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും ആ മൂന്ന് മുഖ്യമന്ത്രിമാർ അന്ന് അവിടെ ഉണ്ടായിരുന്ന കർഷക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏർപ്പെടുത്താൻ കടങ്ങൾ എഴുതി തള്ളുകയാണ് ചെയ്തത്. കടങ്ങൾ എപ്പോഴാണ് എഴുതി തള്ളേണ്ടത്? അത് വരുമാനം നിലയ്ക്കുമ്പോഴാണ്. മറ്റ് മാർഗങ്ങളില്ല. ഈ കടങ്ങൾ അടച്ചു തീർക്കാൻ മറ്റു മാർഗങ്ങളില്ല. മറ്റു വരുമാന മാർഗങ്ങൾ മറുവശത്തു നിന്ന് നിശ്ചലമാകുന്നു. അതോടൊപ്പം തൊഴിൽ എന്നുള്ള ഒരു സംവിധാനം തന്നെ ഏറ്റവും വലിയ പ്രയാസകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ തൊഴിൽ നഷ്ടങ്ങൾ ഒക്കെ തന്നെ കണക്കിലെടുക്കുമ്പോഴാണ് ഒരു ഗവൺമെൻറ് കടങ്ങൾ എഴുതിത്തള്ളാൻ ബാധ്യസ്ഥരാകുക. പക്ഷേ ആ ബാധ്യത, ആ കടമ, ഉത്തരവാദിത്വം ഇടതുപക്ഷ സർക്കാർ ചെയ്യാത്തതെന്ത്? കേന്ദ്ര സർക്കാർ ചെയ്യാത്തതെന്ത്? തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അതിന് ഇനീഷ്യേറ്റീവ് എടുക്കാത്തതെന്ത്? ആത്മഹത്യയിലേക്ക് കർഷകൻ കടന്നു പോകേണ്ടി വരുന്ന ഏറ്റവും അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും. അതിനെ മറച്ചു വെക്കാൻ സാധ്യമാകും. ഇപ്പോൾ ഇടുക്കിയിൽ വെള്ളത്തൂവൽ പഞ്ചായത്തിൽ സ്വന്തം വൃക്ക വിറ്റ് കടബാധ്യത തീർക്കാൻ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ദുരിതാശ്വാസത്തിൻ്റെ ആ ഒരു ഘട്ടം മുതൽ അല്ലെങ്കിൽ തൻ്റെ ജീവനും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെടുന്നു അല്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ വൃക്കദാനം ചെയ്ത് അല്ലെങ്കിൽ വൃക്ക വിറ്റ് പ്രതിസന്ധി മറികടക്കാൻ ശ്രമിക്കുന്ന കൃഷിക്കാരനുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു ദുരവസ്ഥയുണ്ടോ? ആ ദുരവസ്ഥ ആര് സൃഷ്ടിച്ചു? സർക്കാർ സൃഷ്ടിച്ചു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു നിലയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൽ കക്ഷിയോ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഏതായാലും ആ ഒരു തരത്തിലുള്ള വ്യക്തമായ രാഷ്ട്രീയം, കർഷകനെ ബാധിക്കുന്ന രാഷ്ട്രീയം, സാധാരണക്കാരെ ബാധിക്കുന്ന രാഷ്ട്രീയം, തൊഴിലാളികളെ ബാധിക്കുന്ന രാഷ്ട്രീയം, അവൻ്റെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയം, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ആരെല്ലാം അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നാലും അവിടെയും യാതൊരു തരത്തിലും ഒരു നീതീകരണവുമായി ഇടതുപക്ഷ മുന്നണിക്ക് കടന്നു വരാൻ സാധ്യമല്ല. ഇന്ത്യയിൽ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് അധികാരത്തിൽ വരണം. അതിനെന്താണ് ചെയ്യാൻ കഴിയുക? ആ ഗവൺമെന്റ് ആര് മൂലമാണ് സാധ്യമാകുക? ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം. കോൺഗ്രസിന് മാത്രമേ ഈ വർഗീയ ശക്തികളെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയുകയുള്ളൂ. ആ ഒരു ഭരണമാറ്റം കോൺഗ്രസിലൂടെ മാത്രമേ യാഥാർത്ഥ്യമാവുകയുള്ളൂ. ഈ സത്യം മറച്ചു വെക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ആ ഒരു നിലയിലുള്ള ഒരു പൊതു രാഷ്ട്രീയ അവസ്ഥ, രാജ്യമെന്ന് നേരിടുന്ന അഴിമതിയുടെ ഒരു പശ്ചാത്തലം, ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഒരു വലിയ ഭരണമാറ്റത്തിന്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സാധാരണക്കാരുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, അതോടൊപ്പം രാജ്യത്തെ രക്ഷിക്കാൻ, ഈ രാജ്യത്തെ മതേതരപരമായും ജനാധിപത്യപരമായും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പിന് നമ്മൾ കാതോർക്കുന്നു. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വ്യക്തമായ ഒരു രാഷ്ട്രീയ ചിത്രം ഇന്ന് രൂപപ്പെട്ടു വരുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരല്പം കാലതാമസം സംഭവിച്ചിട്ടുണ്ട്. അതൊരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റേതായ പ്രൊസീജിയർ, അതിൻ്റേതായ മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. ആ ഒരു മാനദണ്ഡങ്ങളിലൂടെ മാത്രമേ ഒരാൾക്ക് സ്ഥാനാർത്ഥിയായി വരാൻ കഴിയുള്ളൂ. പക്ഷേ എന്നാൽ പോലും ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഇടുക്കിയിലെ ജനത ശരിയായ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ശരിയായ രാഷ്ട്രീയം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകും എന്നുള്ള കാര്യത്തിൽ ഈ വിഷയങ്ങളെല്ലാം അവിടെ UDFന് അനുകൂലമായി പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഉത്തമ വിശ്വാസം. വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഞാൻ തുടക്കം കുറിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം, ആത്മാർത്ഥമായ പിന്തുണ, പ്രാർത്ഥനകൾ, അതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പ് വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ചേരാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി.